ഹലോ.
എന്നാ മൈക്ക് അനൗൺസ്മെൻറ്റോ?
അയ്യോ, ഇവിടെ വിളിച്ചിട്ട് ആളെ കേട്ടില്ല, അതുകൊണ്ടാണ് ഇച്ചിരി ശബ്ദത്തിലങ്ങ് വിളിച്ചതാ.
ഓഹോ, ഇതെവിടുന്നാ?
പിന്നെ ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരുവാ.
പഞ്ചായത്തിൽ നിന്നോ?
ആ.
ഓ, നിങ്ങളെ കണ്ടാൽ തോന്നുന്നില്ല പഞ്ചായത്തിൽ നിന്നാണ് വരുന്നതെന്ന്.
അയ്യോ ചേട്ടാ, ഞാനേ തൊഴിലുറപ്പ് വേഷം ഇത് ഞാൻ തൊഴിലുറപ്പിന് കഴിഞ്ഞ് വരുന്നതാന്നേ.
നിങ്ങളെ വേഷമൊക്കെ കണ്ടാൽ. ഓ.
പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പണിയും കൂടെ ഏൽപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ.
അപ്പോൾ അത് ആ പണി തൊഴിലുറപ്പ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്ന് കരുതി.
ഓ ഓ.
രണ്ട് പണിയും നടക്കുമല്ലോ.
ആ പിന്നെ
ആ, അപ്പം ഞാൻ വന്ന എന്തിനാന്ന് ചോദിച്ചാ,
വന്നത് എന്തിനാ?
ഇവിടെ നിങ്ങൾക്ക് വെള്ളം കുഴ കുഴൽക്കിണറല്ലേ?
ആ, കുഴൽക്കിണറാ.
കേൾക്കുന്നില്ല, ഒന്ന് ഉറക്കെ പറഞ്ഞേ.
കുഴൽക്കിണറാണേ.
ആ, കുഴൽക്കിണറാ.
ഓ. ആ.
അപ്പോഴേ അതിൻ്റെ ആഴം എത്രയാണെന്നൊന്ന് പറഞ്ഞേ.
അതിൻ്റെ ആഴമോ?
ആ, എത്ര താഴ്ചയുണ്ടെന്ന്.
അതെല്ലാം ഇട്ട് മൂടി അതിൻ്റെ എല്ലാം ക്ലിയറാക്കി എല്ലാം അടച്ചു വെച്ചിരിക്കുക.
എല്ലാം ഇട്ട് മൂടിയോ കുഴൽക്കിണർ കുത്തിയിട്ടോ?
ആ, പിന്നെ കുഴൽക്കിണർ വിട്ട് കുഴൽ ഇറക്കി കഴിയുമ്പോൾ പിന്നെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ക്ലിയറാക്കി വെച്ചിരിക്കുക.
അപ്പം അതിൻ്റെ ആഴം എത്രയാണെന്ന് പറഞ്ഞാൽ മതി.
ആഴം അളക്കണമെങ്കിൽ അതിനകത്ത് ഇറങ്ങിപ്പോയി മുങ്ങണം. അത് ഞാൻ മുങ്ങിയൊന്നുമില്ലായിരുന്നു.
കുഴൽക്കിണറിൻ്റെ ആഴം അറിയണേ അതിനകത്ത് ഇറങ്ങി മുങ്ങണമെന്നോ?
പിന്നെ അല്ലാണ്ട് എങ്ങനെ എങ്ങനെയാണ് ആഴം അറിയണേ?
നിങ്ങൾ അങ്ങനെ ആയിരിക്കുമോ? കുഴൽക്കിണറിനകത്ത് ഇറങ്ങി മുങ്ങിയാണോ ആഴം അറിയുന്നത്?
ആ.
ഓ, ഇനിയിപ്പോൾ എന്താ? അതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇവിടെ വെള്ളത്തിൻ്റെ സ്രോതസ് എന്തെങ്കിലും ഉണ്ടോ?
വെള്ളത്തിൻ്റെ സൂത്രസോ?
വെള്ളത്തിൻ്റെ സ്രോതസ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നാണ് ചോദിച്ചത്.
വെള്ളത്തിൻ്റെ സ്രോതസ്സ്.
ആ,
ആ, പെണ്ണുമ്പിള്ള എപ്പോഴും ഈ ഇവിടെ എവിടെയോ ഒരു കുളം കുത്തും കുളം കുത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ.
അടുക്കള കുളം കുത്തുന്നോ?
ആ, കുളമാക്കി കുളമാക്കി എന്ന്. അത് ഞാൻ നോക്കിയിട്ട് കാണുന്നുമില്ല.
നിങ്ങൾ കാണുകയില്ല.
ആ, ഞാൻ അടുക്കള കഴിയുമ്പോഴാണ് അവൾ പറയുന്നത് കുളമാക്കല്ലേ ഇവിടെ കുളമാക്കല്ലേ.
ആ, കുളമാക്കിന്ന്.
എന്നിട്ട് പിന്നെ കുളം കുത്തിയെന്നും പറയും ഇടയ്ക്ക് അവൾ.
ആ, ഇപ്പം നിങ്ങളോട് ചോ ഇവിടെ വേറെ ആരെങ്കിലും വിവരമുള്ള ആൾക്കാരുണ്ടോ?
ആ. വിവരം എന്നെ ഈ വിവരം പോരെ, ഞാൻ നല്ല അടിപൊളി വിവരക്കാരനല്ലേ.
ആ, കാണുമ്പോൾ മനസ്സിലായി ഭയങ്കര വിവരമാണെന്ന്.
ആ ആ ആ
അതാണല്ലോ ഈ പറഞ്ഞതൊക്കെ. ഞാൻ ഏതായാലും അടുത്ത വീട്ടിൽ കയറിയിട്ട് ചോദിക്കാം നിങ്ങളുടെ ഇവിടുത്തെ വിവരങ്ങൾ.
ആ, അതായിരിക്കും നല്ലത്. അവിടെ വന്ന് ചോദിക്കുമ്പോൾ വിവരമൊക്കെ അവർ പറയും.
ആ, ഇവിടുത്തെ വിവരങ്ങൾ.
ആ
അപ്പം ഇവിടുത്തെ വിവരങ്ങൾ അറിയണേ അയൽവക്കത്ത് അന്വേഷിച്ചാൽ മതി അല്ലേ?
ആ, അത് മതി, ഞങ്ങൾക്കറിയാൻ മേല,
തമ്പുരാനെ, എന്താ ആൾക്കാരാ ഇത്? നിങ്ങൾക്കൊരു വിവരവും നിങ്ങളെ പറ്റി വീട്ടിലെ പറ്റി അറിയത്തില്ല.
അറിയത്തില്ല.
വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടെന്നറിയാവോ?
ആ, ഞങ്ങളിപ്പോൾ വിരലെ കൂട്ടിയാൽ മൂന്നോ നാലോ പേരുണ്ടെന്ന് തോന്നുന്നു.
അതും അറിയത്തില്ലായിരിക്കും. ആ, എന്നാൽ എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ അങ്ങോട്ടൊരു ഉപദേശം തരാം.
ആ ആ
പിന്നെ എന്തെങ്കിലും ഒരാൾക്കാർ ഒരു വിശേഷം ഒരു വിവരങ്ങൾ അന്വേഷിക്കാൻ വന്നാൽ അവർ ചോദിക്കുന്നതിന് പറയാൻ മറുപടി പറയാൻ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലേ എനിക്കറിയത്തില്ല കേട്ടോ ഇതേപ്പറ്റി ഒന്നും എന്ന് പറഞ്ഞാൽ മതി.
ആ ആ ഉം, ഉം, ഉം.
ഈ അറിയാത്ത കാര്യം വേണ്ടാധീനത്തിലൂടെ പറഞ്ഞ് സ്വയം അങ്ങോട്ട് ഒരു വിവരമില്ലാത്ത ആളായിട്ട് മാറാൻ നിൽക്കരുത്.
ഓ
സ്വന്തമായിട്ട് വിഡ്ഢിവേഷം കെട്ടരുത് കേട്ടോ.
ഓ.
മനസ്സിലായോ?
ആ,
ആ, ആ ഒരു ഉപദേശം എനിക്ക് തരാനുള്ളത്.
ഈ ഉപദേശം തരാൻ വന്നതാണോ?
ആ, അത് പറഞ്ഞ് അത് പറയാതെ എങ്ങനെയാ പോണേ ഞാൻ?
ഓ,
ആ, ഉപദേശം തരാൻ.
ഒരു ഉപദേശക്കാരി വന്നേക്കണം പഞ്ചായത്തിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ, ഇങ്ങനെ ഫ്രീ ആയിട്ട് ഉപദേശം കിട്ടുമ്പോൾ അതെങ്കിലും സ്വീകരിക്കും.
ഓ, ഫ്രീ ആയിട്ട് നീ ഒന്നും തരണ്ട ഞങ്ങൾക്ക്. ഓ, പിന്നെ
നീയോ ഈ പഞ്ചായത്തിൽ നിന്ന് വിട്ട ആൾക്കാരോട് അങ്ങനെയാണോ പെരുമാറുന്നത്?
പിന്നെ എന്നാ പഞ്ചായത്തിൽ വിട്ടുന്ന ആൾക്കാരെ എന്നാ പെരുമാറണ്ടേ?
മേടെന്ന് വിളിക്കടോ.
മേഡം എടപോ.
ആ, മേടം ഇടവം ഒരു ബോധവും ഇല്ല, വിവരവും ഇല്ലല്ലോ.
ആ. പഞ്ചായത്തിൽ നിന്ന് വിട്ട ആളെയൊക്കെ മറുപടി പറയണമെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കാരണവരെ വിളിച്ചിട്ട് വരുമായിരുന്നു. പുള്ളിയാണ് ഈ കൃത്യം മറുപടി തന്നെ.
ആ, ഈ ആളുടെ കാരണവരായിരിക്കില്ലേ? വി- വിളിക്കണ്ട, വിഷമിക്കണ്ട, ഞാൻ അയലോക്കത്ത് പോയി അന്വേഷിക്കാം നിങ്ങളുടെ വിവരം.
ആ ആ.
കുഴൽക്കിണറ്റിൽ ഇറങ്ങണം പോലും ആഴം അറിയാൻ. ഓ, ഇങ്ങനത്തെ പത്ത് വീട്ടിൽ കയറിയാൽ എൻ്റെ പണി കഴിഞ്ഞു.